മൂന്ന് പുലികൾ ഒന്നിച്ചിറങ്ങിയ കന്നിമലയിൽ വനം വകുപ്പ് ഡ്രോൺ നിരീക്ഷണം നടത്തി. ഇന്നലെ രാവിലെയും ഉച്ച കഴിഞ്ഞുമായി രണ്ട് തവണയാണ് 2 മണിക്കൂർ വീതം മേഖലയിലെ വനം പ്രദേശം കേന്ദ്രീകരിച്ച് ഡ്രോൺ നിരീക്ഷണം നടത്തിയത്.
കഴിഞ്ഞ ദിവസമായിരുന്നു മൂന്നാർ കന്നിമലയിൽ തേയിലത്തോട്ടത്തിനരികിലൂടെ മൂന്ന് പുലികൾ നടന്നു പോകുന്ന ദൃശ്യം പ്രദേശവാസികൾ മൊബൈൽ ക്യാമറയിൽ പകർത്തിയത്. ഇതോടെ പ്രദേശത്ത് ഭീതി വർദ്ധിച്ച സാഹചര്യത്തിലാണ് കന്നിമലയിൽ വനംവകുപ്പ് ഡ്രോൺ നിരീക്ഷണം നടത്തിയത്. ഇന്നലെ രാവിലെയും ഉച്ച കഴിഞ്ഞുമായി രണ്ട് തവണയാണ് 2 മണിക്കൂർ വീതം മേഖലയിലെ വനപ്രദേശം കേന്ദ്രീകരിച്ച് ഡ്രോൺ നിരീക്ഷണം നടത്തിയത്. സ്വകാര്യ ഡ്രോൺ സഹായത്തോടെയായിരുന്നു മൂന്നാർ റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ നിരീക്ഷണം നടത്തിയത്. എന്നാൽ രണ്ടു തവണയും പുലികളുടെ സാന്നിധ്യം കണ്ടെത്താനായില്ല. തൊഴിലാളികൾ മൂന്ന് പുലികളെ ഒന്നിച്ചു കണ്ടതോടെ വനംവകുപ്പ് RRT ടീമിന്റെ പട്രോളിംഗ് മേഖലയിൽ ശക്തിപ്പെടുത്തുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തൊഴിലാളി ലയങ്ങൾക്ക് 300 മീറ്റർ ദൂരത്തായാണ് പുലികളെ കണ്ടത്. കഴിഞ്ഞ ദിവസം ഇതേ ഡിവിഷനിൽ കടുവയിറങ്ങി രണ്ട് പശുക്കളെ കൊന്നിരുന്നു. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ മേഖലയിൽ തൊഴിലാളികൾ കടുവയെ നേരിട്ടും കണ്ടിരുന്നു. News bureau, Adimali.